ചെന്നിത്തല കീച്ചേരിക്കടവ് പാലം തകർന്ന് മരിച്ച രണ്ട് തൊഴിലാളികളുടെയും കുടംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ആവശ്യപ്പെട്ടു. ബി ജെ പി ചെട്ടികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റി കരിപ്പുഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കീച്ചേരിക്കടവ് പാലം തകർന്ന് മരിച്ച രണ്ട് തൊഴിലാളികളുടെയും കുടംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് B J P Alappuzha south ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ആവശ്യപ്പെട്ടു.
കേരളത്തിലൊരു പൊതുമരാമത്ത് മന്ത്രിയുണ്ട്. എന്താ അദ്ദേഹത്തിന്റെ ജോലി? ഇത് പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര് സാധാരണഗതിയിൽ പൊതുമരാമത്ത് വകുപ്പില് engineer, assistant engineer, executive engineer, പൊതുമരാമത്ത് സെക്രട്ടറി ഒക്കെ ഉണ്ട്. അവര് സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കുമ്പോ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, കോൺക്രീറ്റ് നടത്തിയതിൽ യഥാക്രമം കമ്പിയും സിമന്റും മണലുമൊക്കെ ഉണ്ടോ, ശരിയായ അളവിൽ ടാറ് ഉപയോഗിച്ചിട്ടുണ്ടോ, ഇതൊക്കെയാണ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട പണി. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിലെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥന്മാരുടെ പണിയല്ല. ഇന്ന് മിക്കവരും ഫോട്ടോഷോപ്പില്ല. ഇത് പൊതുമരാമത്തിലെ ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ കമ്പ്യൂട്ടറിന്റെ മുന്നില്ല. കാരണം എന്താ? മരുമകന്റെ മുഖം കൃത്യമായിട്ടാണോ ഫ്ലെക്സിൽ ഇരിക്കുന്നത്? കഴിഞ്ഞ ഫ്ലെക്സിൽ അടിച്ച അതേ കളർ ഷർട്ടാണോ പുതിയ ഫ്ലെക്സിലുള്ളത്? കളർ കോമ്പിനേഷൻ എങ്ങനെ വേണം? ഏത് ഫോട്ടോ വേണം? ഏത് അളവിലുള്ള ഫോട്ടോ വേണം? കാരണം എന്താ? മരുമകന് ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മരുമകന് ഫ്ലെക്സ് അടിക്കാൻ ആവശ്യമായ ഡിസൈൻ വർക്കുകൾ ചെയ്യുക എന്നത് മാത്രമായി കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ജോലി തീർന്നിരിക്കുന്നു. ഇന്ന് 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 കേരളത്തിൽ നടക്കുന്ന ടാറിങ്ങിൽ എത്ര ശതമാനം ടാറുണ്ട്, എത്ര മെറ്റിലുണ്ട്, എത്ര ചിപ്സുണ്ട്, റോഡ് റോളർ എത്ര സമയം അതിനെ മുകളിൽ കൂടി കയറി ഇറങ്ങി, ഇതൊന്നും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥന്മാർക്ക് അറിയില്ല. അവർക്ക് ആകെ അറിയുന്നത് മരുമകന്റെ മുഖം ഫ്ലെക്സിൽ വരുമ്പോൾ സുന്ദരമായി ഇരിക്കുന്നുണ്ടോ, കഴിഞ്ഞ തവണത്തെ അതേ കളർ ഷർട്ട് തന്നെയാണോ ഇപ്പോഴും അദ്ദേഹം ഇട്ടിരിക്കുന്നത്, ആവർത്തന വിരസത ഉണ്ടാകുന്നുണ്ടോ ഫ്ലെക്സിൽ, ഇത് നോക്കുന്നത് മാത്രമായി കേരളത്തിന്റെ പൊതുമരാമത്ത് അധപ്പതിച്ചിരിക്കുകയാണ്. ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് സംഭവം നടന്ന് രണ്ടാഴ്ച പിന്നിട്ടിട്ടില്ലേ? സമഗ്രമായ അന്വേഷണം വേണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അന്ന് തന്നെ ആവശ്യപ്പെട്ടതല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഇവിടെ നടക്കുന്നുണ്ടോ? അതോ മരുമകന്റെ ശിങ്കിടികൾ ചെയ്ത പണിയായതുകൊണ്ട് ഇതേപ്പറ്റിയൊന്നും അന്വേഷണം വേണ്ട എന്നാണോ സംസ്ഥാന സർക്കാരിന്റെ നിലപാട്?
സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് ഇവിടെ നടന്നത്. കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയത് കൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന് രക്ഷപ്പെടാനാവില്ല. കരാറുകാരനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. B J P Chettikulangara panchayat committee കരിപ്പുഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ, ജില്ലാ ജനറൽ സെക്രട്ടറി അനൂപ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ദേവാനന്ദ്, ജില്ലാ സെക്രട്ടറി സജു കുരുവിള, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കണ്ണൻ ചെട്ടികുളങ്ങര, അജിത്, മണ്ഡലം സെക്രട്ടറി സുമ രമേശ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കരിപ്പുഴ, മഹിളാ മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹേമ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് ഹരിഗോവിന്ദ്, മണ്ഡലം സോഷ്യൽ മീഡിയ കൺവീനർ കൃഷ്ണകുമാർ, പടിഞ്ഞാറ് ഏരിയ പ്രസിഡന്റ് ശ്രീകല അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. ഏരിയ സെക്രട്ടറിമാരായ മഹേഷ്, പ്രമോദ്, പ്രവീൺ, രഞ്ജിത്ത്, രാജേഷ് രാമദാസ്, ബൂത്ത് പ്രസിഡന്റ്, സെക്രട്ടറിമാർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. C D net news, Chettikulangara.